സെയിലാണ് ഇതിനകത്ത് വിഷയം. തമിഴ്നാട്ടിൽ നിന്നിപ്പോൾ നാൽപ്പത് രൂപ അമ്പത് രൂപ വണ്ടിക്കാർ കൊണ്ടുവരും. നമ്മളിവിടെ ചെന്ന് നമ്മൾ ഇത്രയും വെള്ളമൊക്കെ അടിച്ചെനിക്കാന്ന് ബോർവെല്ലുണ്ട്, ജോലിക്കാർ രണ്ടുപേര് ഇതിൻ്റെ പുറകെ നടക്കുന്നുണ്ട്, എല്ലാം എനിക്ക് ചിലവുള്ളതാണ്. അപ്പോൾ നമ്മളിത് കൃഷിയായിട്ട് അങ്ങോട്ട് ഇത് നാരങ്ങയായിട്ട് ചെല്ലുമ്പോൾ, നാരങ്ങ എന്ന് പറഞ്ഞാൽ വലിയ നാരങ്ങ അല്ലേ, നമ്മളൊരു മാങ്ങയുടെ അത്രയും വലിപ്പമുള്ള, ശരിക്കും സീസൺ വന്നു കഴിഞ്ഞാൽ വലിയ നാരങ്ങ. ഒരു നാരങ്ങയ്ക്ക് പിഴിഞ്ഞുകൊണ്ട് അര അര ഗ്ലാസ് കാൽ ഗ്ലാസ് അര ഗ്ലാസ്സിനകത്തുള്ള നീര് തന്നെ കിട്ടും. അപ്പോൾ ഇത് ഈ നാരങ്ങ ആണെങ്കിൽ തന്നെയും അവിടെ ചെല്ലുമ്പം ഇവർ ആ വണ്ടിക്കാർ നാൽപ്പത് രൂപയ്ക്കാണല്ലോ തരുന്നത്, അപ്പോൾ നാൽപ്പത് രൂപ തരാം, അപ്പോൾ എനിക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു വലിയ പ്രശ്നം ഇതിൻ്റെ സെയിലാണ് ഇതിൻ്റെ പ്രശ്നം. ഇപ്പം എനിക്ക് ഇപ്പം രണ്ട് മൂന്ന് ബ്രാഞ്ചസ് ഉണ്ട്. ഈ സമയത്ത് അവിടെ ഇവിടെയൊക്കെ പോകുന്ന, ഇപ്പം കൊല്ലത്തോട്ട് പോകുമ്പോൾ അവിടെ ഒന്ന് രണ്ട് കടകളുണ്ട്, ഈ കുണ്ടറയ്ക്ക് പോകുമ്പോൾ അവിടെ ഒന്ന് രണ്ട് കടകളുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഓൺ the way ആയതുകൊണ്ട് എനിക്ക് വലിയ നഷ്ടമില്ലാതെ അവിടെ അവിടെ കൊടുത്തു പോകാൻ പറ്റും.